Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ഒക്ടോബർ 23, 24, 25, 26 തീയതികളിൽ ആഘോഷിക്കും. വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആവിലായിലെ അമ്മ ത്രേസ്യയുടെ നാമത്തിലുള്ള വല്ലം ഫൊറോനയുടെ വളരെ പ്രധാനപ്പെട്ട ആഘോഷമാണ് ഇടവക തിരുനാൾ. ആ തിരുനാളിന്റെ കൊടികയറ്റമാണ് ഈ വരുന്ന 23-ാം തീയതി വ്യാഴാഴ്ച നടക്കുക. ഈ തിരുനാളിന്റെ ഒരുക്കമായിട്ടുള്ള, ആത്മീയ ഒരുക്കമായിട്ടുള്ള ദിവ്യബലിയും ജപമാലയും നൊവേനയും ഈ ഒക്ടോബർ മാസം 13-ാം തീയതി ആരംഭിച്ചു. അത് 22-ാം തീയതിയോടുകൂടി സമാപിക്കുന്നു. 23-ാം തീയതി തിരുനാൾ കൊടി കയറുന്നതോടുകൂടി 4 ദിവസത്തെ തിരുനാളിന് തുടക്കം കുറിക്കുന്നു. 24-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 7 മണിയുടെ കുർബാന കഴിഞ്ഞാൽ ഈ തിരുനാളിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേർച്ച എന്ന് പറയുന്നത് നെയ്യപ്പമാണ്. ഈ ഇടവയിലെ പല കുടുംബങ്ങളിൽ നിന്നും മാവ് ഒരുക്കി കൊണ്ടുവന്ന് ഈ പള്ളിയുടെ ഒരുക്കിയിരിക്കുന്ന പന്തലിൽ ആ മാവ് കൊണ്ട് നെയ്യപ്പമുണ്ടാക്കി അത് പള്ളിയിൽ ഏൽപ്പിക്കുകയും അത് ഈ ദിവസങ്ങൾ വരുന്നവർക്ക് നേർച്ചയായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. അത് വളരെ ഭവ്യതയോടുകൂടെ അത് ജനങ്ങൾ സ്വീകരിക്കുകയും അത് നേർച്ചയായിട്ട് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു ചടങ്ങ് തിരുനാളിന് വളരെ പ്രധാനപ്പെട്ടതാണ്. 25, 26 ദിവസങ്ങളാണ് പ്രധാന തിരുനാൾ. 25-ാം തീയതി 9:30 ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ശേഷം നൂറുകണക്കിന് കുട്ടികൾ എഴുത്തിനിരുത്തുന്ന വലിയൊരു ആഘോഷമായ ശുശ്രൂഷയുണ്ട്. അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുക അഭിവന്ദ്യ ആന്റണി കരിയിൽ പിതാവാണ്. 25-ാം തീയതി തിരുനാൾ ദിനം ഇന്ന് 10:30-ക്ക് തിരുനാൾ കുർബാനയും തുടർന്ന് ഈ അങ്ങാടി പ്രദക്ഷിണവുമുണ്ട്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് 4 മണിയോടുകൂടി ആവില സ്പർശം എന്ന പേരിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ സ്കൂളിലും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. 10-500ഓളം കുട്ടികൾ ഇവിടെ വരുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥന ഒരുക്ക ശുശ്രൂഷയുണ്ട്. അത് എല്ലാ വർഷവും നടക്കുന്ന നല്ലൊരു ശുശ്രൂഷയാണ്. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവരെ ഒരുക്കി വിടുന്ന ഒരു ശുശ്രൂഷയാണത്. അതിൽ കുട്ടികൾ വരികയും അവർക്ക് ഓരോരുത്തരെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ഒരുക്കി അവർ വിടുന്നു. അത് അവർക്ക് ഒത്തിരിയേറെ ഗുണകരമാകുന്നുണ്ട് അവരുടെ പരീക്ഷ അവസരങ്ങളിൽ. അപ്പം അങ്ങനെ പരീക്ഷ ആവില സ്പർശം എന്ന പേരിൽ കുട്ടികൾക്ക് പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയും ഓടുകൂടി ഞായറാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ അവസാനിക്കുന്നു.
24-ന് പന്തൽ വെഞ്ചരിപ്പ്, ഓഹരി നെയ്യപ്പം ചുടൽ എന്നിവയുണ്ടാകും. 25-ന് വിശുദ്ധ അമ്മ ത്രേസ്യായുടെ തിരുശേഷിപ്പും തിരുസ്വരൂപവും എഴുന്നള്ളിച്ചുവെക്കൽ. ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജസ്ലിൻ തെറ്റയിലും വചന സന്ദേശത്തിന് ഫാദർ ജസ്റ്റിൻ കൈപ്രമ്പാടനും കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കുട്ടികളെ എഴുത്തിനിരുത്തൽ, ആഘോഷമായ സമൂഹബലി, വചന സന്ദേശം, അങ്ങാടി പ്രദക്ഷിണം, കരിമരുന്ന് വിസ്മയം എന്നിവയൊരുക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ലിൻഡോ കാട്ടുപറമ്പിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺസൺ കൂവേലി വചന സന്ദേശം നൽകും. തുടർന്ന് ആവിലാസ്പർശം, പരീക്ഷയൊരുക്ക ശുശ്രൂഷ, പള്ളി ചുറ്റി പ്രദക്ഷിണം, രൂപം എടുത്തുവെക്കൽ, മെഗാ ഫ്യൂഷൻ ചെണ്ടമേളവുമുണ്ടാകും. നവംബർ 1-നാണ് എട്ടാമിടം ആഘോഷിക്കുന്നത്.
സ്നേഹമുള്ളവരെ, നമ്മുടെ തിരുനാളിന് 3 പ്രദക്ഷിണങ്ങളാണുള്ളത്. ശനിയാഴ്ചയാണ് ആദ്യത്തെ പ്രദക്ഷിണം വരുന്നത്. വൈകിട്ട് 4:30 ആഘോഷമായ കുർബാനയ്ക്ക് ശേഷം നമ്മൾ പ്രദക്ഷിണം ഇറങ്ങും. 4 അങ്ങാടി ചുറ്റിയുള്ള ആഘോഷപരമായ പ്രദക്ഷിണമാണ്. നാനാജാതി മനസ്ഥരായ അനേകർ പങ്കെടുക്കുന്ന പ്രദക്ഷിണമാണ്. പ്രദക്ഷിണത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഞായറാഴ്ച 10 മണിയുടെ കുർബാന കഴിഞ്ഞ് അടുത്ത പ്രദക്ഷിണം ഇറങ്ങും. ഞായറാഴ്ചത്തെ അങ്ങാടി പ്രദക്ഷിണം. എട്ടാമിടത്തിന്റെ അന്ന് ശനിയാഴ്ച നവംബർ 1-ാം തീയതിയും വൈകിട്ട് 5:30 കുർബാന കഴിഞ്ഞും പ്രദക്ഷിണമുണ്ട്. അപ്പം 3 പ്രദക്ഷിണങ്ങളാണ് നമ്മൾ ഈ തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നത്.
രാവിലെ 10 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന. തിരുനാൾ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത് ജിൻഡോ കാട്ടുപറമ്പിൽ അച്ഛനാണ്. അത് കഴിഞ്ഞ് ഭക്തിനിർഭരമായ അങ്ങാടി പ്രദർശനം. വൈകിട്ട് 4 മണിക്ക് പരീക്ഷ ഒരുക്ക പ്രാർത്ഥന, ആവിലാസ്പർശം.
ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി, ഫാദർ ജിഫിൻ മാവേലി, കൈക്കാരന്മാരായ Leo Paul, Sabu Chulli, conveners E Andu, K O Pappachan, K O Johnny, vice chairman Shijan Uthuppan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.